ബോളിവുഡ് താരം ഷാരൂഖ് ഖാന് മഹാരാഷ്ട്ര സർക്കാർ 9 കോടി രൂപ നൽകും. ഷാരൂഖ് ഖാന്റെ ബംഗ്ലാവായ മന്നത്തിന്റെ ഉടമസ്ഥത സ്വന്തമാക്കുമ്പോൾ ഫീസ് കണക്കാക്കിയതിൽ പിഴവുണ്ടായിരുന്നു. അതിനാൽ ഷാരൂഖ് ഖാൻ അന്ന് മഹാരാഷ്ട്ര സർക്കാരിന് കൂടുതൽ തുക ഫീസായി നൽകിയിരുന്നു. ഈ അധിക തുകയാണ് സർക്കാർ തിരികെ നൽകുന്നത്. 2019-ലാണ് ഷാരൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും ലീസിനെടുത്ത മന്നത്ത് ആഡംബര ബംഗ്ലാവ് സ്വന്തം ഉടമസ്ഥതയിലേക്ക് മാറ്റിയിരുന്നത്. ഇതിന് ഫീസ് മുടക്കിയിരുന്നു. എന്നാൽ അന്ന് ഷാരൂഖ് അധിക ഫീസ് നൽകിയെന്ന് റെസിഡന്റ് സബർബൻ കളക്ടർ സതീഷ് ബാഗൽ പറഞ്ഞു. പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഷാരൂഖ് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. അന്ന് 25 കോടി രൂപയാണ് ഷാരൂഖ് ഫീസായി നൽകിയത്. നേരത്തെ ഷാരൂഖ് ഖാന്റെ ലണ്ടനിലെ വസതി വീണ്ടും ചർച്ചയായിരുന്നു. അതിസമ്പന്നരടക്കം താമസിക്കുന്ന പാർക്ക് ലൈനിലെ ഷാരൂഖ് ഖാന്റെ വസതിയാണ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. മന്നത്ത് കൂടാതെ മുംബൈയിൽ തന്നെ ജന്നത്ത് എന്ന ഒരു വില്ല കൂടിയുണ്ട് ഷാരൂഖ് ഖാന്. ഷാരൂഖ് ഖാന്റെ ഭാര്യ ഗൗരി ഖാന്റെ പേരിൽ ദില്ലിയിലും ഒരു ആഡംബര വസതിയുണ്ട്.